നമുക്ക് തീരെ പരിചയമില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നമ്മൾ യാത്ര പുറപ്പെടാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തേക്കുള്ള ലൊക്കേഷൻ ആരെങ്കിലും നമുക്ക് അയച്ചു തരുമ്പോൾ വളരെയധികം സന്തോഷമായിരിക്കും. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ലൊക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് ഗൂഗിൾ മാപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കും. എന്നാൽ 2-3 ടിപ്സ് ആൻഡ് ട്രിക്സ് കൂടി നിങ്ങൾ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു യാത്ര വളരെയധികം സുഗമമാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഏതാണ് ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് നമുക്ക് കണ്ടു മനസ്സിലാക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് അറിയാത്തത് തന്നെയായിരിക്കും. അറിവുള്ളതാണെങ്കിൽ നിങ്ങൾ അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അറിയാത്തതാണെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ സാധാരണ പോലെ ഞാനിപ്പോൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഒരു സ്ഥലത്തേക്ക് യാത്ര പുറപ്പെടുകയാണ്. ഓക്കെ, ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തു. ഇതിൽ തന്നെ ഞാനിപ്പോൾ ഒരു സ്ഥലം സെർച്ച് ചെയ്തിട്ട് തന്നെ പോവുകയാണ്. ഓക്കെ, ഈ ഒരു സ്ഥലത്തേക്കാണ് ഞാൻ യാത്ര പുറപ്പെടുന്നത്. അത് ക്ലിക്ക് ചെയ്തു. ഇവിടെ ഡയറക്ഷൻ എന്ന ഭാഗമുണ്ട്, അവിടെ ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ സ്റ്റാർട്ട് എന്ന ഭാഗമുണ്ട്, അവിടെ ഞാൻ സ്റ്റാർട്ട് കൊടുത്തു. ഇപ്പോൾ സംഭവം ഇവിടെ നമുക്ക് യാത്ര പുറപ്പെടുന്ന ആ ഒരു സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ മുകളിൽ ഒരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അതാണ് ഇപ്പോൾ നമ്മുടെ ആ ഒരു ഗൂഗിൾ മാപ്പിൽ ഉള്ളത്. അത് നമുക്ക് ഇടത്തോട്ടേക്ക് സ്വൈപ്പ് ചെയ്തിട്ട് അത് മാറ്റാൻ സാധിക്കും. കണ്ടോ, നമ്മളിങ്ങനെ മാറ്റുന്നതിനനുസരിച്ച് താഴെയുള്ള ആരോ മാർക്ക് ഇതുപോലെ മാറും. കണ്ടോ, അത് അന്നേരം തന്നെ അവിടെ നിന്ന് മാറുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നിങ്ങളുടെ മൊബൈലിൽ നിങ്ങളുടെ ഗൂഗിൾ മാപ്പിൽ ഇങ്ങനെ കാണുന്നില്ല എങ്കിൽ ഇവിടെ താഴെ കാണുന്ന ഈ ഒരു ഭാഗം ഒന്ന് സ്വൈപ്പ് ചെയ്യുക. എന്നിട്ട് ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഡയറക്ഷൻ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഒരുപാട് ആരോ മാർക്കുകൾ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏതാണ് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇനി അതിന് പുറമേ മറ്റൊരു അടിപൊളി ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ ടൂ വീലർ എന്നാണ് ഉള്ളത്. ഇവിടെ സ്റ്റാർട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഓക്കെ, ഇവിടെ കണ്ടോ ഒരു 3 ലൈൻസ്. ആ 3 ലൈൻസിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ 4 ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. നിങ്ങൾക്കിപ്പോൾ ടോൾസ് അവോയ്ഡ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഹൈവേ അവോയ്ഡ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ഫെറീസ് എന്ന് കാണുന്നുണ്ട്, അത് കടത്ത് തോണി അല്ലെങ്കിൽ കടവ് ആയിരിക്കും. ഓക്കെ, അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് യാത്ര പുറപ്പെടുന്നെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഓൺ ചെയ്തിട്ട് യാത്ര പുറപ്പെടാം. ഇനി നിങ്ങൾ ഏത് ഇന്ധനമാണ് ഉപയോഗിക്കുന്നത് അതിൻ്റെ ആ ഒരു പെട്രോൾ സ്റ്റേഷൻ ആണെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ താഴെയുള്ളത് ഓപ്പൺ ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി മറ്റൊരു ഓപ്ഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ചുകൂടി താഴേക്ക് വന്നു കഴിഞ്ഞാൽ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം കുറച്ചുകൂടി താഴേക്ക് വന്നു കഴിഞ്ഞാൽ നാവിഗേഷൻ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ ഇവിടെ വോയിസ് സെലക്ഷൻ എന്ന ഭാഗത്ത് മലയാളം കാണുന്നുണ്ടാകും. ഞാൻ മലയാളം സെറ്റ് ചെയ്തുകൊണ്ടാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ലാംഗ്വേജ് ഏതാണ് അത് നിങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ ലാംഗ്വേജിലായിരിക്കും ഇനി നിങ്ങൾക്ക് വഴി കാണിച്ചു തരിക. ഇപ്പോൾ ഞാൻ മലയാളം സെറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് യാത്ര പുറപ്പെടുമ്പോൾ ഇവിടെ വലത്തോട്ടേക്ക് പോവുക, ഇടത്തോട്ടേക്ക് പോവുക എന്നൊക്കെ മലയാളത്തിൽ പറയും. ദാ ഈ കാണുന്ന കാര്യങ്ങളും കൂടി നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പലതും നിങ്ങൾക്ക് അറിയുന്നത് തന്നെയായിരിക്കും, എന്നാലും അറിയാത്ത കാര്യങ്ങളും ഉണ്ടാവും. ഓക്കെ, അറിയാത്തവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അറിയുന്നതാണെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.